അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായി പഠിപ്പിക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായും ശാരീരികമായും കഴിവും പ്രാപ്തിയും പൂർത്തിയായിട്ടില്ല എങ്കിലും മാനസികമായി ഹജ്ജിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമാക്കിയ ഭൂമിയിലേക്ക് അള്ളാഹുവിൻ്റെ അതിഥികളായിക്കൊണ്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർക്കാർ സേവനത്തിൽ ഹജ്ജിന് പോകുവാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അതിനുവേണ്ടി അപേക്ഷിക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങൾ വഴി അപേക്ഷിച്ച പതിനായിരക്കണക്കിന് ആളുകൾക്ക് നിയമ തടസ്സം മൂലം കഴിഞ്ഞ വർഷം അവസരം നഷ്ടപ്പെട്ടത് നാം ഓരോരുത്തരും മനസ്സിലാക്കിയ വിഷയമാണ്. ഇസ്ലാം ഹജ്ജിനെ ഏറെ ശ്രേഷ്ഠമായ സൽക്കർമ്മമായിട്ടാണ് കാണുന്നത്. ജിഹാദിന് ശേഷം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ സൽക്കർമ്മം ഹജ്ജുൻ മബ്റൂർ, സ്വീകാര്യയോഗ്യമായ മബ്റൂറായ ഹജ്ജാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ അയ്യുൽ അമലി അഫ്ദൽ, പ്രവാചകൻ ഏറ്റവും ശ്രേഷ്ഠമായ സൽക്കർമ്മം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ അൽ ഈമാനു ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കലാണ് എന്ന് പഠിപ്പിച്ചു. സുമ്മ മാതാ, പിന്നീടേതാണ്? അൽ ജിഹാദു ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. സുമ്മ മാതാ, പിന്നീടേതാണ് എന്ന് ചോദിച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി ഹജ്ജുൻ മബ്റൂർ, സ്വീകാര്യയോഗ്യമായ മബ്റൂറായ ഹജ്ജാകുന്നു എന്നുള്ളതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അടുക്കൽ ജിഹാദിന് വേണ്ടി അനുവാദം ചോദിക്കുന്നുണ്ട്. അലാ നഖ്റുജു ഫനുജാഹിദ മഅക്, പ്രവാചകരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ജിഹാദിന് പുറപ്പെടട്ടെ. കാരണം അദ്ദേഹം അവർ പറഞ്ഞത് ഫഇന്നി ലാ അറാ അമലൻ ഫിൽ ഖുർആനി അഫ്ളല മിനൽ ജിഹാദ്, ഖുർആനിൽ ഹജ്ജ് ജിഹാദിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സൽക്കർമ്മം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ ജിഹാദിന് വരട്ടെ എന്ന് അനുവാദം ചോദിച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയോട് പറഞ്ഞത് ലാ വലാകിന്ന അഹ്സനുൽ ജിഹാദി വ അജ്മലഹു അൽ ഹജ്ജുൽ ബൈത്തി ഹജ്ജുൻ മബ്റൂർ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അടുക്കൽ നിങ്ങൾക്ക് ഏറ്റവും പുണ്യകരമായതും സുന്ദരമായതും ഹജ്ജ് കർമ്മമാകുന്നു, അവൻ്റെ ഭവനത്തിലുള്ള ഹജ്ജ് കർമ്മമാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇത് കേട്ടതിന് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പിന്നീട് ഹജ്ജ് ഒഴിവാക്കിയിട്ടേയില്ല എന്ന് ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും.
ഇവിടെ സ്ത്രീകളോട് പ്രത്യേകമായുള്ള കൽപ്പനയായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതെങ്കിലും ജിഹാദിന് സാധ്യമാകാത്ത എല്ലാവർക്കും ഇത് ബാധകമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ സൽക്കർമ്മം ഹജ്ജാകുന്നു എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, കേരളത്തിൽ സർക്കാർ സേവനം വഴി ഹജ്ജിന് പോകുവാൻ സാധിക്കാൻ സാധിക്കുന്ന അതിനുള്ള അപേക്ഷ തുറന്നതിന് ശേഷം വെറും അയ്യായിരം ആളുകൾ മാത്രമാണ് അപേ ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ളത്. സർക്കാർ പതിനഞ്ചായിരത്തോളം ആളുകളെ അവർ അവരുടെ സേവനം വഴി ഹജ്ജിന് കൊണ്ടുപോകുവാൻ തയ്യാറായിട്ടുള്ളവരാണ്. അത്രയേറെ ആ വിഷയത്തിൽ കേരളത്തിലെ വിശ്വാസികൾ അശ്രദ്ധവാന്മാരാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. സാമ്പത്തികമായി ആരോഗ്യപരമായി കഴിവുള്ള സമയത്ത് ചെയ്യേണ്ട സൽക്കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത്. വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ്. ദുർവൃത്തികൾ ചെയ്യാതെ സ്ത്രീ പുരുഷ സംസർഗമില്ലാതെ ഒരാൾ വളരെ ഭംഗിയായി ഹജ്ജ് ചെയ്താൽ റജഅ കയൗമ വലദതുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച ദിവസത്തിലുള്ള അവസ്ഥയിൽ യാതൊരു കുറ്റവും ചെയ്യാത്തവനായി ശുദ്ധിയോടുകൂടി അവൻ മടങ്ങുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും ഹജ്ജ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ധൃതി കാണിക്കുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളതാണ്. എപ്പോഴാണ് നമ്മെ മരണം പിടികൂടുക എന്നുള്ളതോ യാത്ര ചെയ്യാനാകാത്ത വിധം നാം രോഗിയായി മാറുക എന്നുള്ളതോ നമുക്ക് അറിവുള്ള വിഷയമല്ല. അതുകൊണ്ട് കഴിവും പ്രാപ്തിയുമുള്ള സമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുവാൻ, നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മുടെ ആരോഗ്യം കൊണ്ട് പരിശ്രമിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. ദുനിയാവിൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ ഈ സൽക്കർമ്മം നാം പിന്തിക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അറാദൽ ഹജ്ജ ഫല്യതഅജ്ജൽ. ആരെങ്കിലും ഹജ്ജ് ഉദ്ദേശിക്കുകയാണെങ്കിൽ അവൻ അതിനുവേണ്ടി ധൃതിപ്പെടട്ടെ, അതിനുവേണ്ടി ധൃതി കാണിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന നെഞ്ചിലേറ്റുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മബ്റൂറായ ഹജ്ജ് നിർവഹിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.